ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാർട്ടിയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞു നടന്നവരൊക്കെ ഇപ്പൊ ഏറിന്ന് ഇറങ്ങാൻ പറ്റാണ്ട് കഷ്ടപ്പെട്ടവിടെ ഏറ്റവും കൂടുതൽ ദുരവസ്ഥ ഇപ്പോ പ്രതിപക്ഷ നേതാവിനാണ്.
അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളെല്ലാം ചീറ്റിപ്പോകുന്നതല്ലേ, ചീറ്റി നാറിപ്പോവുകയാണ് ഇപ്പോൾ. കാരണം അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് എന്താ ഇപ്പോൾ?
ഏറി പോയ ആളെ വീണ്ടും എണി വെച്ച് ഏറി കയറ്റാൻ നോക്കണ വേറെ കുറെ ആൾക്കാര്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയിലുള്ളവരെ സോഷ്യൽ മീഡിയയിൽ സതീശേട്ടനെ ചീത്ത വിളിച്ചു. അതും പോരാഞ്ഞിട്ട് രാഹുൽ ഇപ്പൊ നിയമസഭയിൽ പോണ്ടെന്ന് പറഞ്ഞപ്പോ നേരെ പെട്ടിയും കിടക്കെടുത്ത് നിയമസഭയിലേക്ക് പോയിരിക്കണു. ഇതിനൊക്കെ പരിഹാസം ഏറ്റുവാങ്ങാൻ ഞങ്ങളുടെ സതീശേട്ടൻ മാത്രമേ ഇവിടെ ഉള്ളൂ ട്ടാ, പറഞ്ഞേക്കാം.
പാലക്കാട് MLA Mankoottam പോകുകയെന്ന് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് സതീശൻ പറഞ്ഞെടുത്ത് വല്ലതും നടന്നോ? സതീശൻ്റെ അഭിപ്രായങ്ങളെല്ലാം വെറും ചീറ്റിപ്പോയ പടക്കങ്ങളാണ്.
ദേ ഇതിനൊന്നും ഞങ്ങളുടെ സതീശേട്ടന് മറുപടി പറയാൻ അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ സതീശേട്ടൻ സൈലന്റ് മോഡ് ഓൺ ആക്കി വെച്ചിരിക്കാ. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് യോഗത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോ സതീശേട്ടൻ മിണ്ടാതെ ഉരിയാടാതെ നിന്നത്. തീപ്പന്തമായിരുന്ന നേതാക്കളെ ഒറ്റയടിക്ക് സൈലന്റ് മോഡ് ഓണാക്കിപ്പിച്ച രാഹുലേട്ടായി ഒരു കില്ലാടി തന്നെ. രാഹുലേട്ടായി എഫക്ട് കാരണം ഒരു സൈഡിൽ മിണ്ടാട്ടം മുട്ടിപ്പോയ നേതാക്കൾ, മറു സൈഡിൽ രാഹുലേട്ടായിനെ അകത്തേക്ക് കയറ്റണോ പുറത്തേക്ക് ഇറക്കണോ എന്നറിയാണ്ട് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന നേതാക്കൾ.
ഏയ് അത് അങ്ങനെ ഈ അത് ഞാൻ ചോദിച്ചോട്ടെ, പലരും പലതും പറയുന്നത് ഇത് വിശാലമായ പാർട്ടിയാണ്, പല ഇതും പറയും. അത് നമ്മൾ കാര്യ കണക്കിലെടുക്കേണ്ട കാര്യമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കേൾക്കുമ്പോ എന്ത് മറുപടി പറയണമെന്നറിയാണ്ട് ബബ്ബടിക്കാണ് ഇപ്പൊ നമ്മുടെ നേതാക്കള്. പാലക്കാട് മണ്ഡലത്തില് രാഹുലിനെ കൂടുതൽ ആക്റ്റീവ് ആവാൻ സഹായിക്കോ അതോ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തില് അങ്ങനെ ഒരു നിലപാടെടുക്കുമെന്ന് ചോദിച്ചപ്പോ എന്തുത്തരം പറയണം എന്നറിയാണ്ട് പാലക്കാട് DCC president ഉഴലുകയാണ് സുഹൃത്തുക്കളെ, ഉഴലുകയാണ്.
പ്രതിരോധത്തിലാക്കിയാൽ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി പാർട്ടിക്കുണ്ട്.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് പാർട്ടിനെ പ്രതിരോധത്തിലാക്കിയെന്ന് നിങ്ങളെല്ലാരും സമ്മതിച്ചു അല്ലേ? അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് നേതാക്കൾ എന്ത് നിലപാടെടുക്കുന്നു, പൊതുമധ്യത്തില് എന്ത് പറയുന്നറിയാണ്ട് കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് കെ മുരളീധരന്റെ എൻട്രി.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇനി സഭയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വന്നാൽ അറ്റൻഷൻ അതിലേക്ക് പോകും.
രാഹുൽ മാങ്കൂട്ടത്തില് തൽക്കാലം നിയമസഭയിലേക്ക് വരണ്ടാന്ന് സതീശേട്ടൻ പറഞ്ഞത് രാഹുലേട്ടായി തീരെ മൈൻഡാക്കില്ല. ഇപ്പതേ മുരളീധരേട്ടൻ പൊതുമധ്യത്തിൽ വന്ന് പറയാണ്, മോനെ രാഹുലെ, ഇനി നിയമസഭയുടെ പടി നീ ചവിട്ടരുത് ട്ടാന്ന്.
ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട്.
അറ്റൻഷൻ സീക്കിംഗ് എന്ന് ഞങ്ങളുടെ രാഹുലേട്ടായിയുടെ ഒരു വീക്ക്നെസ് ആയിരുന്നു. അതുകൊണ്ട് സഭയിൽ വരലും മണ്ഡലത്തിൽ ആക്റ്റീവ് ആകലും ഒക്കെ ഞങ്ങളുടെ രാഹുലേട്ടായി നല്ല സീരിയസ് ആയിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വന്നാലും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അദ്ദേഹം സ്വയം ആലോചിക്കേണ്ടത് ഇങ്ങനെ ഒരു പ്രതിപക്ഷത്തിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തണമെന്ന് അദ്ദേഹം തീരുമാനിക്കുക.
വന്നിട്ട് ഇപ്പൊ വലിയ കാര്യമില്ലാന്നാ. ശരിയാണ്, ഞങ്ങളുടെ രാഹുലേട്ടായിക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയൊക്കെ ഉണ്ട് എന്ന് വെച്ച് ഒരു പാർട്ടി സഹപ്രവർത്തകനെ കുറിച്ച് പൊതുമധ്യത്തിൽ ഇങ്ങനെയാണോ പറയേണ്ടത്?
അങ്ങനെ ഒരു വ്യക്തി തന്നെ പിണറായി സർക്കാരിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് മാറരുത്.
ഇത്രയും ഗുരുതരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും നിയമസഭയിലേക്ക് രാഹുലേട്ടായി നെഞ്ചു വിരിച്ച് കയറി ചെന്നപ്പോ രാഹുലേട്ടായിയുടെ ധൈര്യം അപാരം തന്നെ. അടിച്ചു കയറി വാ മോനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അഭിനന്ദിക്കുന്നു വിചാരിച്ചു. അതും പാളിപ്പോയി.
ഏതാണ്ട് പറയുവറ്റ ബന്ദി രൂപത്തിലെ വായില്ലാത്തപ്പനെ പോലെ എന്താ സഭയിൽ ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അത് അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇതിലൊന്നും തനിക്ക് പങ്കില്ല എന്ന് പരസ്യമായിട്ട് പറയുകയും ഇത് ആരോപിച്ചവർക്കെതിരെ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. ആരോപണങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ അപ്പൊ ഞങ്ങളുടെ രാഹുലേട്ടായി ഓടിത്തള്ളും. അതെന്താ നിങ്ങൾക്ക് മാത്രം സൈലന്റ് മോഡ് ഓൺ ആക്കിയാൽ മതിയോ? ഞങ്ങളുടെ രാഹുലേട്ടായിക്കും സൈലന്റ് മോഡ് ഓൺ ആക്കണ്ടേ?
ഒരു മിനിറ്റ്, രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയുന്നുണ്ട്. എങ്കിൽ പക്ഷെ രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന ഓഡിയോയെ കുറിച്ചാണ്. അതിലൊരു വിശദീകരണം രാഹുൽ നൽകൂ.
എന്നാലും സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ വായില്ലാ കുന്നിലപ്പനായിട്ടിരിക്കാൻ വേണ്ടി എന്തിനാ മോനെ നിയമസഭയിലേക്ക് കെട്ടിയെഴുന്നള്ളുന്നതെന്ന് ചോദിക്കണേന്റെ അപ്പുറത്തേക്ക് വേറെ എന്ത് ട്രോളാ രാഹുലേട്ടായിക്ക് കിട്ടാനുള്ളത്? So sad. പാരസെറ്റമോളും സിട്രസണും ഇനിയും കുറെ ചെലവാകും. ആരൊന്നും വിചാരിക്കല്ലേ, ട്രോമയിലായതുകൊണ്ടാണേ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.